അധ്യായം ഒമ്പത്. അമ്മ യശോദ ഭഗവാൻ കൃഷ്ണനെ ബന്ധിക്കുന്നു. ഒരിക്കൽ തന്റെ വേലക്കാരി വിവിധ വീട്ടുജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്നതുകണ്ട് അമ്മ യശോദ വ്യക്തിപരമായി വെണ്ണ ചുടാനുള്ള ചുമതല ഏറ്റെടുത്തു. അവൾ വെണ്ണ ചൊരിയുന്നതിനിടയിൽ അവൾ കൃഷ്ണന്റെ ബാല്യകാല വിനോദങ്ങൾ പാടി തന്റെ മകനെ ഓർത്ത് ആസ്വദിച്ചു. സാരിയുടെ അറ്റം മുറുകെ പൊതിഞ്ഞിരുന്നു. മകനോടുള്ള അവളുടെ തീവ്രമായ സ്നേഹം കാരണം അവളുടെ മുലകളിൽ നിന്ന് പാൽ യാന്ത്രികമായി ഇറ്റിറ്റു. അത് അവൾ കഠിനാധ്വാനം ചെയ്തു, രണ്ട് കൈകൾ കൊണ്ട് ചലിച്ചു. അവളുടെ മുഖത്ത് വിയർപ്പിന്റെ തുള്ളികൾ, തലയിലിരുന്ന പൂമാല അങ്ങോട്ടും ഇങ്ങോട്ടും ചിതറി. ഈ മനോഹരമായ കാഴ്ചയ്ക്ക് മുമ്പ് ഭഗവാൻ കൃഷ്ണൻ ഒരു ശിശുവായി പ്രത്യക്ഷപ്പെട്ടു. അയാൾക്ക് വിശപ്പ് തോന്നി. അമ്മയുടെ സ്നേഹം വർദ്ധിപ്പിക്കാൻ അവൾ ചവിട്ടുന്നത് നിർത്താൻ അവൻ ആഗ്രഹിച്ചു. അവളുടെ മുല കുടിക്കാൻ അവനെ അനുവദിക്കുക എന്നതായിരുന്നു അവളുടെ ആദ്യത്തെ ബിസിനസ്. എന്നിട്ട് അവൾക്ക് പിന്നീട് വെണ്ണ കുടിക്കാമെന്ന് അവൻ സൂചിപ്പിച്ചു. അമ്മ യശോദ മകനെ മടിയിലിരുത്തി കൃഷ്ണൻ പാൽ കുടിക്കുമ്പോൾ അവൾ തന്റെ കുഞ്ഞിന്റെ മുഖസൗന്ദര്യം ആസ്വദിച്ചു ചിരിച്ചു. പെട്ടെന്ന് അടുപ്പിൽ വെച്ചിരുന്ന പാൽ തിളച്ചു തുടങ്ങി. പാൽ ഒഴുകുന്നത് തടയാൻ അമ്മ യശോദ ഉടൻ തന്നെ കൃഷ്ണനെ മാറ്റി നിർത്തി അടുപ്പിലേക്ക് പോയി. അവന്റെ അമ്മ ആ അവസ്ഥയിൽ ഉപേക്ഷിച്ച് കൃഷ്ണൻ വളരെ കോപിച്ചു. അവന്റെ ചുണ്ടുകളും കണ്ണുകളും കോപത്താൽ ചുവന്നു. അവൻ പല്ലും ചുണ്ടും അമർത്തി ഒരു കഷണം കല്ലെടുത്ത് അവൻ ഉടനെ വെണ്ണപാത്രം പൊട്ടിച്ചു. അവൻ അതിൽ നിന്ന് വെണ്ണ പുറത്തെടുത്തു. കണ്ണുകളിൽ കള്ളക്കണ്ണീരൊഴുക്കി അവൻ ആളൊഴിഞ്ഞ സ്ഥലത്ത് വെണ്ണ കഴിക്കാൻ തുടങ്ങി. ഇതിനിടയിൽ കവിഞ്ഞൊഴുകുന്ന പാൽപ്പായസം അടുക്കിവെച്ച് അമ്മ യശോദ ചീറ്റുന്ന സ്ഥലത്തേക്ക് മടങ്ങി. പൊട്ടിയ പാത്രം അവൾ കണ്ടു. അതിൽ ചീകുന്ന തൈര് സൂക്ഷിച്ചു. തന്റെ ആൺകുട്ടിയെ കണ്ടെത്താനാകാത്തതിനാൽ പൊട്ടിയ പാത്രം അവന്റെ പ്രവൃത്തിയാണെന്ന് അവൾ നിഗമനം ചെയ്തു. അവൾ വിചാരിച്ചപ്പോൾ പുഞ്ചിരിച്ചു. കുട്ടി വളരെ മിടുക്കനാണ്. പാത്രം പൊട്ടിച്ചതിനുശേഷം ശിക്ഷ ഭയന്ന് അവൻ ഇവിടം വിട്ടുപോയി. അവൾ എല്ലായിടത്തും തിരഞ്ഞപ്പോൾ തലകീഴായി സൂക്ഷിച്ചിരുന്ന ഒരു വലിയ മരം പൊടിക്കുന്ന മോർട്ടറിൽ തന്റെ മകൻ ഇരിക്കുന്നത് അവൾ കണ്ടു. അവൻ ഒരു ഊഞ്ഞാലിൽ സീലിംഗിൽ തൂങ്ങിക്കിടക്കുന്ന ഒരു പാത്രത്തിൽ നിന്ന് വെണ്ണ എടുത്ത് കുരങ്ങുകൾക്ക് കൊടുക്കുകയായിരുന്നു. കൃഷ്ണൻ തന്റെ വികൃതിയായ പെരുമാറ്റത്തെക്കുറിച്ച് ബോധവാനായിരുന്നതിനാൽ തന്നെ ഭയന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നത് അവൾ കണ്ടു. അവൾ വളരെ നിശബ്ദമായി പിന്നിൽ നിന്ന് അവനെ സമീപിച്ചു. എന്നാൽ അവൾ കയ്യിൽ ഒരു വടിയുമായി തന്റെ അടുത്തേക്ക് വരുന്നത് കൃഷ്ണൻ കണ്ടു. അവൻ ഉടൻ തന്നെ പൊടിക്കുന്ന മോർട്ടറിൽ നിന്ന് ഇറങ്ങി ഭയന്ന് ഓടാൻ തുടങ്ങി. മഹാനായ യോഗികളുടെ ധ്യാനങ്ങൾ പോലും ഒരിക്കലും സമീപിക്കാത്ത പരമപുരുഷനെ പിടിക്കാൻ ശ്രമിച്ചുകൊണ്ട് അമ്മ യശോദ അവനെ എല്ലാ കോണുകളിലേക്കും ഓടിച്ചു. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ യോഗികൾക്കും ഊഹക്കച്ചവടക്കാർക്കും ഒരിക്കലും പിടിക്കപ്പെടാത്ത പരമപുരുഷനായ കൃഷ്ണൻ മാതാവ് യശോദയെപ്പോലുള്ള ഒരു വലിയ ഭക്തയ്ക്ക് വേണ്ടി ഒരു കൊച്ചുകുട്ടിയെപ്പോലെ കളിക്കുകയായിരുന്നു. മെലിഞ്ഞ അരക്കെട്ടും ഭാരമേറിയ ശരീരവും കാരണം അമ്മ യശോദയ്ക്ക് വേഗത്തിൽ ഓടുന്ന കുട്ടിയെ പിടിക്കാൻ കഴിഞ്ഞില്ല. എന്നിട്ടും അവൾ കഴിയുന്നത്ര വേഗത്തിൽ അവനെ പിന്തുടരാൻ ശ്രമിച്ചു. അവളുടെ മുടി അഴിഞ്ഞു, മുടിയിലെ പൂക്കൾ നിലത്തു വീണു. അവൾ ക്ഷീണിതയായിരുന്നെങ്കിലും അവൾ എങ്ങനെയോ തന്റെ വികൃതിയായ കുട്ടിയുടെ അടുത്തെത്തി അവനെ പിടികൂടി. പിടിക്കപ്പെടുമ്പോൾ കൃഷ്ണൻ കരയേണ്ട അവസ്ഥയിലായിരുന്നു. കറുപ്പ് നിറമുള്ള സൗന്ദര്യവർദ്ധക വസ്തുക്കളാൽ അഭിഷേകം ചെയ്യപ്പെട്ട അവന്റെ കണ്ണുകളിൽ അവൻ കൈകൾ പുരട്ടി. കുട്ടി അവന്റെ അമ്മയുടെ മുഖത്ത് നിൽക്കുമ്പോൾ അവന്റെ മുഖം കണ്ടു. അവന്റെ കണ്ണുകൾ ഭയത്താൽ അസ്വസ്ഥമായി.
കൃഷ്ണൻ അനാവശ്യമായി ഭയപ്പെടുന്നുവെന്നും അവന്റെ പ്രയോജനത്തിനായി അവന്റെ ഭയം അകറ്റാൻ അവൾ ആഗ്രഹിക്കുന്നുവെന്നും അമ്മ യശോദയ്ക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. തന്റെ കുട്ടിയുടെ ഏറ്റവും വലിയ അഭ്യുദയകാംക്ഷിയായതിനാൽ അമ്മ യശോദ ചിന്തിച്ചു, കുട്ടി എന്നെ വളരെയധികം ഭയപ്പെടുന്നുവെങ്കിൽ അവന് എന്ത് സംഭവിക്കുമെന്ന് എനിക്കറിയില്ല. അമ്മ യശോദ തന്റെ വടി വലിച്ചെറിഞ്ഞു. അവനെ ശിക്ഷിക്കുന്നതിനായി അവൾ അവന്റെ കൈകൾ എന്തെങ്കിലും കയറുകൊണ്ട് കെട്ടാൻ വിചാരിച്ചു. അവൾക്കതറിയില്ലായിരുന്നു, പക്ഷേ പരമപുരുഷനെ ബന്ധിക്കുക എന്നത് യഥാർത്ഥത്തിൽ അവൾക്ക് അസാധ്യമായിരുന്നു. കൃഷ്ണൻ തന്റെ കൊച്ചുകുട്ടിയാണെന്ന് അമ്മ യശോദ ചിന്തിച്ചു. കുട്ടിക്ക് പരിമിതികളില്ലെന്ന് അവൾ അറിഞ്ഞില്ല. അവന്റെ അകത്തോ പുറത്തോ ഇല്ല, തുടക്കമോ അവസാനമോ ഇല്ല. അവൻ പരിധിയില്ലാത്തവനും സർവ്വവ്യാപിയുമാണ്. വാസ്തവത്തിൽ അവൻ തന്നെയാണ് സമ്പൂർണ്ണ പ്രാപഞ്ചിക പ്രകടനവും. അപ്പോഴും അമ്മ യശോദ കൃഷ്ണനെ തന്റെ കുട്ടിയായി കരുതി. അവൻ എല്ലാ ഇന്ദ്രിയങ്ങൾക്കും അപ്രാപ്യനാണെങ്കിലും അവൾ അവനെ ഒരു മരം പൊടിക്കുന്ന മോർട്ടറിൽ ബന്ധിക്കാൻ ശ്രമിച്ചു. എന്നാൽ അവൾ അവനെ ബന്ധിക്കാൻ ശ്രമിച്ചപ്പോൾ അവൾ ഉപയോഗിച്ചിരുന്ന കയർ വളരെ ചെറുതാണെന്ന് അവൾ കണ്ടെത്തി, രണ്ടിഞ്ച്. അവൾ വീട്ടിൽ നിന്ന് കൂടുതൽ കയറുകൾ ശേഖരിച്ച് അതിൽ ചേർത്തു. എന്നിട്ടും അവൾ അതേ കുറവ് കണ്ടെത്തി. ഇങ്ങനെ വീട്ടിൽ കിട്ടുന്ന കയറുകളെല്ലാം ബന്ധിപ്പിച്ചെങ്കിലും അവസാന കെട്ടുകൂടി ചേർത്തപ്പോൾ ആ കയർ അപ്പോഴും രണ്ടിഞ്ച് നീളം കുറഞ്ഞതായി അവൾ കണ്ടു. അമ്മ യശോദ ചിരിച്ചു, പക്ഷേ അവൾ അത്ഭുതപ്പെട്ടു. അതെങ്ങനെ സംഭവിച്ചു? മകനെ കെട്ടാനുള്ള ശ്രമത്തിൽ അവൾ തളർന്നു. അവൾ വിയർക്കുന്നുണ്ടായിരുന്നു. അവളുടെ തലയിലെ മാല താഴെ വീണു. അപ്പോൾ ഭഗവാൻ കൃഷ്ണൻ തന്റെ അമ്മയുടെ കഠിനാധ്വാനത്തെ അഭിനന്ദിക്കുകയും അവളോട് അനുകമ്പ തോന്നിയതിനാൽ കയറുകൊണ്ട് ബന്ധിക്കാൻ സമ്മതിക്കുകയും ചെയ്തു. മാതാവ് യശോദയുടെ വീട്ടിൽ മനുഷ്യ ശിശുവായി കളിച്ചുകൊണ്ടിരുന്ന കൃഷ്ണൻ തന്റെ സ്വന്തം വിനോദങ്ങൾ ചെയ്യുകയായിരുന്നു. തീർച്ചയായും പരമപുരുഷനെ ആർക്കും നിയന്ത്രിക്കാനാവില്ല. ശുദ്ധഭക്തൻ ഭഗവാന്റെ താമരയിൽ സ്വയം സമർപ്പിക്കുന്നു. ഭക്തനെ സംരക്ഷിക്കുകയോ പരാജയപ്പെടുത്തുകയോ ചെയ്യാം. എന്നാൽ ഭക്തൻ തന്റെ കീഴടങ്ങൽ നിലപാട് ഒരിക്കലും മറക്കില്ല. അതുപോലെ ഭക്തന്റെ സംരക്ഷണത്തിന് സ്വയം സമർപ്പിച്ചുകൊണ്ട് ഭഗവാനും അതീന്ദ്രിയ ആനന്ദം അനുഭവിക്കുന്നു. കൃഷ്ണൻ തന്റെ അമ്മയായ യശോദയ്ക്ക് കീഴടങ്ങുന്നത് ഇതിനുദാഹരണമാണ്. കൃഷ്ണൻ തന്റെ ഭക്തർക്ക് എല്ലാത്തരം മുക്തികളുടെയും പരമോന്നത ദാതാവാണ്. എന്നാൽ യശോദ മാതാവിന് ലഭിച്ച അനുഗ്രഹം ബ്രഹ്മാവോ ശിവനോ ഭാഗ്യദേവനോ പോലും അനുഭവിച്ചിട്ടില്ല. യശോദയുടെയും നന്ദ മഹാരാജാവിന്റെയും പുത്രനായി അറിയപ്പെടുന്ന പരമപുരുഷനെ യോഗികൾക്കും ഊഹക്കച്ചവടക്കാർക്കും ഒരിക്കലും പൂർണ്ണമായി അറിയില്ല. എന്നാൽ അവൻ തന്റെ ഭക്തർക്ക് എളുപ്പത്തിൽ ലഭ്യമാണ്. യോഗികളും ഊഹക്കച്ചവടക്കാരും അദ്ദേഹത്തെ എല്ലാ ആനന്ദത്തിന്റെയും പരമോന്നത സംഭരണിയായി വിലമതിക്കുന്നില്ല. മകനെ ബന്ധിച്ച ശേഷം അമ്മ യശോദ വീട്ടുകാര്യങ്ങളിൽ മുഴുകി. ആ സമയത്ത് മരച്ചീരയിൽ കെട്ടിയിരുന്ന കൃഷ്ണൻ തന്റെ മുന്നിൽ അർജുനവൃക്ഷങ്ങൾ എന്നറിയപ്പെടുന്ന ഒരു ജോഡി മരങ്ങൾ കാണാനിടയായി. ആനന്ദത്തിന്റെ മഹത്തായ ജലസംഭരണിയായ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഇങ്ങനെ സ്വയം ചിന്തിച്ചു, യശോദ മാതാവ് ആദ്യം എനിക്ക് വേണ്ടത്ര പാൽ നൽകാതെ ഉപേക്ഷിച്ചു. അതിനാൽ ഞാൻ തൈര് കലം പൊട്ടിച്ച് സ്റ്റോക്ക് വെണ്ണ കുരങ്ങന്മാർക്ക് ദാനമായി വിതരണം ചെയ്തു. ഇപ്പോൾ അവൾ എന്നെ ഒരു മരം മോർട്ടറിൽ ബന്ധിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ മുമ്പത്തേക്കാൾ മോശമായ എന്തെങ്കിലും ചെയ്യും. അങ്ങനെ വളരെ ഉയരമുള്ള രണ്ട് അർജുന മരങ്ങൾ വലിച്ചെറിയാൻ അവൻ ആലോചിച്ചു.
ജോഡി അർജുന മരങ്ങൾക്ക് പിന്നിൽ ഒരു ചരിത്രമുണ്ട്. അവരുടെ മുൻജന്മങ്ങളിൽ വൃക്ഷങ്ങൾ കുബേരന്റെ മനുഷ്യപുത്രന്മാരായി ജനിച്ചു. അവരുടെ പേരുകൾ നളകുവരൻ, മണിഗ്രീവൻ എന്നിങ്ങനെയായിരുന്നു. ഭാഗ്യവശാൽ അവർ ഭഗവാന്റെ ദർശനത്തിലെത്തി. കൃഷ്ണനെ കാണാനുള്ള പരമോന്നത അനുഗ്രഹം ലഭിക്കുന്നതിനായി അവരുടെ മുൻജന്മങ്ങളിൽ മഹാനായ നാരദൻ അവരെ ശപിച്ചു. മദ്യപാനം മൂലം വിസ്മൃതിയിലായതിനാലാണ് ഈ അനുഗ്രഹം ശാപം അവർക്ക് ലഭിച്ചത്. ഈ കഥ അടുത്ത അധ്യായത്തിൽ വിവരിക്കും.